ശ്രീജിത്ത് പണിക്കർ, നോക്കൂ, നമ്മുടെ ഭരണ സംവിധാനത്തിന് പല തട്ടുകളുണ്ട്. ഇപ്പോൾ സർക്കാർ സംവിധാനം ഇവിടെയുണ്ട്, അതിന് കീഴിൽ ജില്ലാ പഞ്ചായത്തുകളുണ്ട്, പഞ്ചായത്തുകളുണ്ട്. അപ്പോൾ ഒരു പ്രദേശത്ത് മഴ ശക്തിയായി തുടർന്നാൽ ആ പ്രദേശത്തെ മഴയെ, മണ്ണിനെ, മറ്റു സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തി നടപടിയെടുക്കാൻ എന്തുകൊണ്ടാണ് ഒരു വില്ലേജിനോ ഒരു വില്ലേജ് ഓഫീസർക്കോ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്കോ പഞ്ചായത്തിനോ ഒക്കെ കഴിയാതെ പോകുന്നത്? അവിടെ നിന്ന് തുടങ്ങിയാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
ഒരു വളരെ കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു എഫേർട്ട് ഉണ്ടാകേണ്ടുന്ന ഒരു വിഷയമാണ്. കാരണം 2018 ഒരു മഹാപ്രളയം നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ അതുവരെ നമ്മൾ എങ്ങനെയാണ് ഒരു ദുരന്തത്തിനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നത് എന്നതിൽ നിന്ന് തുലവും വ്യത്യസ്തമായിട്ടുള്ള ഒരു ലേണിംഗ് ആണ് നമുക്കുണ്ടായത്. ഇപ്പോൾ ഇടുക്കി പോലെയുള്ള ഒരു ജില്ല അല്ലെങ്കിൽ വയനാട് പോലെയുള്ള ഒരു ജില്ല, ഇവിടെയൊക്കെ തന്നെ മുമ്പും ഉരുൾപൊട്ടലുകൾ ഉണ്ടാകാറുണ്ട്, ഈ രീതിയിലുള്ള മാഗ്നിറ്റ്യൂഡ് ഇല്ല എങ്കിലും. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ചൊക്കെ അവെയറാണ്. നേരെ മറിച്ച് അങ്ങനെ ഒരു മലയോരമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകാത്ത സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്ക് ഇതൊക്കെ പത്രത്തിൽ വായിച്ചു കിട്ടുന്ന വളരെ എലമെന്ററി ആയിട്ടുള്ള അറിവുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു ദുരന്തം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഏതൊരു ഭൂപ്രകൃതിയിലുള്ള ആളാണെങ്കിലും ആരും സേഫ് അല്ല എന്നും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ് എന്നും അതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് മെഷേഴ്സ് നമ്മൾ തന്നെ സ്വയം എടുക്കേണ്ടതാണ്. കോർഡിനേറ്റഡ് ആയിട്ടുള്ള എഫേർട്ടുകൾ എങ്ങനെയാണ് വരേണ്ടത്, അത് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയാണ് ഉണ്ടാകേണ്ടത്, ഏത് സമയത്ത് ഏത് രീതിയിലുള്ള അലേർട്ടുകളാണ് വരുന്നത്, ഓരോ അലേർട്ടും കിട്ടിയാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ അടുത്തൊരു പിന്നെ ദുരിതത്തിനുള്ള നിവാരണ കേന്ദ്രം അല്ലെങ്കിൽ ഒരു ദുരിതാശ്വാസ കേന്ദ്രം ഒക്കെ തന്നെ ഉണ്ട് എങ്കിൽ അവിടേക്ക് പോകുന്നതിന് നമ്മൾ മടിക്കാൻ പാടില്ല തുടങ്ങി കുറേയധികം ലേണിങ്സ് ആണ് 2018 വലിയ പ്രളയം പിന്നീട് അവശേഷിച്ച മലയാളികൾക്ക് നൽകിയത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പാഠം ഉൾക്കൊള്ളേണ്ടതല്ലേ? അപ്പൊ നമുക്കിവിടെ കുറെ നേരത്തെ പറഞ്ഞതുപോലെ കുറെ പ്രോട്ടോകോൾസ് ഉണ്ട്, കുറെ SOPകളുണ്ട്, കുറെ അധികം പ്രൊസീജിയറുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം പേപ്പറിലുണ്ട്. ഇതിന്റെ ഇംപ്ലിമെന്റേഷനിലേക്ക് വരുന്ന സമയത്ത് ആൾക്കാരെ എംപവർ ചെയ്യുക, വളരെ കോർഡിനേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, നമുക്കിവിടെ ഒരു ഓറഞ്ച് അലേർട്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ ആ ഓറഞ്ച് അലേർട്ട് എന്ന് പറഞ്ഞാൽ ഇന്നതാണ് എന്നതുമായി ബന്ധപ്പെട്ട് എത്ര ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാം? നമ്മൾ സാധാരണ രീതിയിൽ ഒരാൾ മനസ്സിലാക്കുന്നത് എന്താണ്? റെഡ് അലേർട്ട് ആണെങ്കിൽ വളരെ ഗംഭീരമായിട്ടുള്ള മഴയായിരിക്കും, പുറത്തിറങ്ങാൻ കഴിയില്ല. ഓറഞ്ച് ആണെങ്കിൽ ഇത്തിരൂടെ താഴെ, മഞ്ഞയാണെങ്കിൽ കുറച്ചുകൂടെ കുറവ്, പച്ചയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് മാത്രമേ ആൾക്കാർക്ക് ഇപ്പോഴും കാര്യമായിട്ട് അറിയുകയുള്ളൂ. നേരെ മറിച്ച് നമ്മളെ ഓരോ സ്ഥലങ്ങളിൽ താമസിക്കുമ്പോൾ അവിടുത്തെ ടെറൈനുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേകതകൾ കൊണ്ട് തന്നെ നമ്മൾ എന്ത് രീതിയിലുള്ള മുൻകരുതലുകളാണ് എടുക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള അറിവുമില്ല. ആ രീതിയിൽ ആൾക്കാരെ നമുക്ക് എഡ്യൂക്കേറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഈ മാധ്യമങ്ങൾ വഴി, സോഷ്യൽ മീഡിയ വഴിയൊക്കെ തന്നെ ഇന്ന അലേർട്ട് എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സ്വയമേവ കുറേയധികം ആൾക്കാർക്ക് അവർക്ക് തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറണമെങ്കിൽ അത് മാറുകയും കാര്യങ്ങളുമൊക്കെ തന്നെ ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോ സാധാരണ എന്താ കേൾക്കുക, അലർട്ട് ഉണ്ടാകുന്നു, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദിവസത്തിൽ 3 തവണ അലർട്ടിന്റെ കളർ മാറ്റുന്നു. ആ കളർ മാറ്റുന്നതിനനുസരിച്ച് ആൾക്കാരെല്ലാം ഇത് കേൾക്കുന്നു. ഇന്ന് 7 ജില്ലകളിൽ റെഡാണ്, സാറേ നാളെ നമുക്ക് അവധി കിട്ടുമോ എന്ന് കളക്ടറുടെ പേജുകളിൽ പോയി ചോദിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിന്റെ ഒരു സീരിയസ്നെസ് ആൾക്കാർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏകോപനം ഉണ്ടാകണം. ഇനി ഇതിന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാണെങ്കിലും പോലീസുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ഒക്കെ തന്നെ വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു കോർഡിനേഷൻ ഉണ്ടാകണം. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ ഏകോപനമില്ലായ്മ എന്നുള്ളതാണ്. അതവിടെ ഉണ്ട് എങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ നാട്ടിൽ നമുക്കറിയാലോ, നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലൊക്കെയുള്ള ആൾക്കാർക്ക് ആ നാട്ടിലുള്ള എല്ലാവരെയും അറിയാം. അപ്പൊ അവിടെയുള്ള ഒരു പ്രദേശത്ത് പോയി ആൾക്കാരോട് സംസാരിക്കുന്നതിനും എന്തെങ്കിലും മുൻകരുതലുകൾ എടുക്കണമെങ്കിൽ അതിലൊക്കെ തന്നെ അവരെ സംസാരിച്ച് അതിനു വേണ്ടിയിട്ടൊക്കെ വിടുകയും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാരുണ്ടാകും. ഇപ്പൊ ഈ പ്രളയമുണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ദുരന്തമുണ്ടാകുന്ന സമയത്ത് അതിന്റെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കൈമെയ് മറന്നു നിൽക്കുന്ന ആൾക്കാരാണ് മലയാളികളെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ കുറച്ച് പ്രൊആക്റ്റീവായിട്ട്, നമ്മൾ റിയാക്റ്റീവായിട്ട് പെരുമാറുന്നതിന് പകരം ഈ ദുരന്തം ഉണ്ടാകുമ്പോൾ ദുരന്തമുഖത്ത് നിന്ന് ചെയ്യുന്നതിനേക്കാൾ കുറേയധികം കാര്യങ്ങൾ ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് നമ്മൾ പ്രൊആക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയാണ് എങ്കിൽ അതിനപ്പുറത്തേക്ക് ഒരു പ്രിവെൻഷൻ ഈ കാര്യത്തിലില്ല. കാരണം ചില കാര്യങ്ങൾ നമുക്ക് തടയാൻ കഴിയില്ല. ആ തടയാൻ കഴിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കൺട്രോളബിൾ ആയിട്ടുള്ള എന്തൊക്കെ എലമെന്റുകളുണ്ടോ ആ എലമെന്റുകളെ കൺട്രോൾ ചെയ്യാനെങ്കിലും നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അത് ശ്രമിക്കുന്നില്ല. പകരം നമ്മൾ എന്താ ചെയ്യുക? ഈ കോവിഡ് സമയത്തൊക്കെ നമ്മൾ കണ്ടതുപോലെ ഇതിനെ ഒരു ലോ ആൻഡ് ഓർഡർ വിഷയമായിട്ട് നമ്മൾ കരുതുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതിനെ ഒരു ലോ ആൻഡ് ഓർഡർ വിഷയം പോലെ ഇതിനെ കരുതുകയാണ്. അതല്ല എങ്കിൽ ഈ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ അത് പ്രവർത്തിക്കട്ടെ, ദുരിതാശ്വാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ അത് പ്രവർത്തിക്കട്ടെ, ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ അവരുടെ മാർഗം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഈ വകുപ്പുകളുടെ ഒരു കോർഡിനേഷനോട് കൂടി അവരവരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് നൽകിയാൽ നമുക്കതൊക്കെ ഒരു ലേണിംഗ് ആണ്. നമ്മുടെ SOPകളെ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടോ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള രീതിയിലത്തേക്ക് ഈ കാര്യങ്ങളെ മനസ്സിലാക്കുന്നതിനൊക്കെ തന്നെ നമ്മളെ എക്വിപ്പ് ചെയ്യുന്നതിന് പകരം നമ്മളിവിടെ ദേ മിണ്ടണ്ട, നമ്മളിവിടെ ക്യാപ്സൂൾ ഇറക്കുമ്പോൾ ആ ക്യാപ്സൂൾ കൊടുത്തോളും, അല്ലാതെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ അഭിപ്രായം പറയണ്ട എന്ന രീതിയിലത്തേക്കുള്ള ഒരു നിലപാട് കൊണ്ടുവരുന്നത് എന്തിനാണ്? ഇപ്പോൾ അല്പം മുമ്പ് ശ്രീ സുഭാഷ് ചന്ദ്രബോസ് ഇവിടെ സംസാരിച്ചപ്പോൾ ടിങ്കു ബിസ്വാൾ IAS എന്ന് പറയുന്നത് വളരെ നല്ല ഉദ്യോഗസ്ഥയാണ് എന്ന് പറഞ്ഞു. എനിക്കതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ ഞാനതിൽ കാണുന്നത് അവരുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കപ്പാസിറ്റിക്ക് അപ്പുറത്തേക്ക് അവർക്ക് നമ്മുടെ സംസ്ഥാന സർക്കാർ കൽപ്പിച്ച് നൽകിയിരിക്കുന്ന വളരെ മേജറായിട്ടുള്ള രണ്ട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിലൊന്ന് സ്റ്റേറ്റ് റിലീഫ് കമ്മീഷണർ എന്നാണ്. എന്താണ് അതിന്റെ അർത്ഥം? രണ്ടാമത്തേത് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നാണ്. ആ നിലയ്ക്ക് നിൽക്കുന്ന ഒരു ഇന്ത്യൻ, അതായത് IAS-കാരിയായിട്ടുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരിൽ നിന്ന് ലീസ്റ്റ് പ്രതീക്ഷിക്കുന്നത് എന്താണ്? കോമൺ സെൻസ് ആണ്. ഞാൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, അവര് മറ്റെല്ലാ അവരുടെ ബുദ്ധിയും അവരുടെ പിന്നെ IQവും എല്ലാം ഉപയോഗിക്കുന്നതിനപ്പുറത്തേക്ക് ഞാൻ എൻ്റെ ബേസിക് മിനിമം എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് കോമൺ സെൻസ് ആണ്. ആ കോമൺ സെൻസ് ഞാൻ ഈ ഉത്തരവിൽ കാണുന്നില്ല. അപ്പോൾ നമ്മൾ എത്ര പ്രഗത്ഭയായിട്ടുള്ള ഉദ്യോഗസ്ഥയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെ ഒരു ഉത്തരവ് വന്നു കഴിഞ്ഞാൽ അത് നോൺ സെൻസിക്കൽ ഓർഡറാണ്.
അപ്പൊ അത് അബദ്ധം കൊണ്ടുവരുന്നതല്ല. ഒരു സ്റ്റേറ്റ് റിലീഫ് കമ്മീഷണർ ആയിരിക്കുന്ന, ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരിക്കുന്ന IAS-കാരിയായിട്ടുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം, ഇത്രയും വലിയ ഉത്തരവാദിത്തത്തിൽ ഇരിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർ അന്നേരം ഈ പിന്നെ principal secretary science and technology കാര്യത്തിന് കത്തെഴുതാനിരിക്കുകയാണോ? അപ്പൊ അതാണോ നമ്മളുടെ മനസ്സിൽ ടോപ്പ് ഓഫ് the mind ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവിടെ കാര്യം വിടണ്ട, അവരെ അഭിപ്രായം പറയണ്ട എന്നാണോ? അതൊക്കെ നമ്മളിങ്ങനെ വേലി കെട്ടുകയാണ്. കുറേയധികം ബാരിക്കേഡുകൾ വെച്ചുകൊണ്ട് നോർമൽ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ ഫ്ലോയെ തടസ്സപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്ന ഒരു മെഷർ എന്ന രീതിയിലല്ലാതെ നമുക്കതിനെ എങ്ങനെ കാണാൻ കഴിയും? അതിനെ വളരെ നൈവായിട്ടുള്ള വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു മിസ്റ്റേക്ക് എന്നോ ഒരു നോർമൽ ഫ്ലോയിൽ വരുന്ന ഒരു എറർ എന്ന് പറയാൻ കഴിയുമോ? ഒരു ഡിസിഷൻ ഉണ്ടാകും. ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി ഈ രീതിയിലത്തേക്കുള്ള ഒരു not issue ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു കൃത്യമായിട്ടുള്ള ഡിസിഷൻ ഉണ്ടാകും. ആ ഡിസിഷൻ എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥ തലത്തിൽ എടുക്കുന്ന ഡിസിഷൻസ് ഉണ്ട്, അതല്ല എങ്കിൽ ഭരണതലത്തിൽ തന്നെ എടുക്കുന്ന ഡിസിഷൻസ് ഉണ്ട്. ഞാൻ പറയുന്നത് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥയ്ക്ക് തന്റെ ജോലി ചെയ്യാനായിട്ട് പ്രാപ്തയായിട്ടുള്ള നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വകുപ്പിലുള്ള ആൾക്കാർ അവർ ചെയ്യേണ്ടുന്നതായിട്ടുള്ള ജോലി ചെയ്യണ്ട തൽക്കാലം എന്ന് പറയാനായിട്ടുള്ള ഒരു ഉത്തരവിടുന്നത് എന്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ശരി ശ്രീ പണിക്കർ, ഈ മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്.
ഇങ്ങനെ പ്രിവെന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നിയമം.
ഓരോരുത്തരോടും ഓരോ ചോദ്യം, ചെറിയ ഉത്തരം പ്രതീക്ഷിക്കുന്നു.